Modi പറയുന്നത് മുന്നൂറ്റി എഴുപത് സീറ്റ് കിട്ടും അവർക്ക്, എൻ ഡി എക്ക് നാനൂറ് സീറ്റ് കിട്ടുന്ന അത്ര കിട്ടുമോ?
അത് കേട്ടു. അദ്ദേഹം യഥാർത്ഥത്തിലെ ഒരു എന്താ ഒരു നല്ല ഈ സർക്കസ് കൂടാരത്തിലെ നല്ല ബഫൂണിൻ്റെ കൂട്ടുവാണ് അദ്ദേഹം. നല്ല അഭിനയമാണ് അദ്ദേഹം, തമാശയല്ല. അതിപ്പോൾ കോൺഗ്രസ് ആയിരുന്നപ്പോഴും പണ്ടും അങ്ങനെ അവരും അങ്ങനെ ആയിരുന്നല്ലോ. അതുപോലെയൊക്കെ തന്നെ ഇപ്പം Modi യും ചെയ്യുന്നു കൂട്ടിയാൽ മതി.
ആശാൻ, ഈ രാഹുൽ ഗാന്ധി ഈ സമയത്ത് യാത്ര നടത്തുന്നത് എത്രത്തോളം പ്രയോജനം ചെയ്യും?
അത് പ്രയോജനപ്പെടുത്താൻ പെടുത്തുന്നതെങ്കിൽ കോൺഗ്രസ് അതിന് തയ്യാറാകണം. അവരുയർത്തുന്ന മുദ്രാവാക്യം എന്തെന്ന് മനസ്സിലാക്കി മറ്റ് പ്രതിപക്ഷ പാർട്ടികളും യോജിച്ച് ഇന്ത്യ എന്ന് പറയുന്ന സംവിധാനം ശക്തിപ്പെടുത്തണം. അതാണ് സ്വീകരിക്കേണ്ടത്. ആ
എന്നെ കുറിച്ചായിരിക്കും ചോദിച്ചോണ്ടി.
അതാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് അത് വലിയ ഇനിയുണ്ടല്ലോ സമയം. ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ ഇവരെ പുറത്താക്കാം. ഒത്തൊരുമിച്ച് പ്രവർ ഇല്ല, അനുഭവിക്കും എല്ലാവരും.